അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളൂ. ആ ഒരു പരിശുദ്ധ റമദാനെ നമ്മൾ വരവേൽക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സാധാരണയായിക്കൊണ്ട് ആ ഒരു പരിശുദ്ധ റമദാനെ വരവേൽക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാറ്?
പ്രധാനമായും റമദാനിനെ വരവേൽക്കുന്ന രീതി, ഒന്ന് വീട് പരിസരവും വൃത്തിയാക്കുക, മറ്റൊന്ന് പള്ളിയും പരിസരവും വൃത്തിയാക്കുക, അതേപോലെ തന്നെ ഒരു മാസക്കാലത്തേക്കുള്ള ഭക്ഷണ വിഭവങ്ങൾ വാങ്ങി വെക്കുക. ഈ രൂപത്തിലാണ് യഥാർത്ഥത്തിൽ റമദാനിനെ വരവേൽക്കേണ്ടത് എന്നാണ് പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നത്.
അതെ എന്നാണ് പലരുടെയും ചിന്ത അല്ലെങ്കിൽ ധാരണ, നമ്മുടെ ബഹുഭൂരിപക്ഷ ജനങ്ങളുടെയും. പക്ഷെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് റമദാനിനെ ഒരു വിശ്വാസി ആ റമദാനിന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടി എങ്ങനെയാണ് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് എന്നത് വളരെ കൃത്യമായി ലഘൂകരിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ഞങ്ങൾ ജുന്നത്തിലൂടെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.